Narcotics is a dirty business.
Hello friends, Kunju സ്റ്റോറിയുമായി മനുവാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ചേർത്തല മാടക്കിലുള്ള Agripoint എന്ന ഈ samrambham സമൂഹത്തിന് അത്രയേറെ ഗുണം ചെയ്യുന്നതാണ്. ജൈവ മാലിന്യങ്ങളെ എങ്ങനെ ശാസ്ത്രീയമായി സംസ്കരിക്കാം എന്നതാണ് ഇവരുടെ ബിസിനസ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ ഇത് നടപ്പാക്കിയാൽ Kerala മാലിന്യമുക്തമായി തീരും. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞങ്ങൾ ഈ ചെയ്ത കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഓരോ കൃഷികളും ഞങ്ങൾ ഇവിടെ ചെയ്തു വരുന്നത്. അതിൽ പച്ചക്കറികളായാലും ശരി, ഇലച്ചെടികളായാലും ശരി, പൂക്കളുടെ ചെടികളായാലും ശരി, എല്ലാത്തിലും നമ്മൾ ഈ അടിവളമായിട്ട് കൊടുത്തേക്കുന്നത് ഈ കമ്പോസ്റ്റ്, പച്ചക്കറി ജൈവമാലിന്യത്തിൽ നിന്നും ഉണ്ടാക്കിയ കമ്പോസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇത് ശരിക്കും നമ്മളുടെ വീട്ടിലെ ജൈവ മാലിന്യത്തെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റിൽ ഉപയോഗിക്കുമ്പം തന്നെ നമ്മൾ നമ്മളുടെ ഈ ബിന്നിനകത്ത് ഒരു രണ്ട് ഇഞ്ച് കനത്തിൽ നമ്മളുടെ ഈ ഇനോക്കുലം ഇട്ട് കൊടുക്കുക.
ഇതാണ് ഇനോക്കുലം എന്ന് പറയുന്നത്.
ഇതാണ് ഇനോക്കുലം. ഇതാണ് നമ്മൾ കമ്പോസ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരു രണ്ടിഞ്ച് കനത്തിൽ ഫസ്റ്റ് നമ്മളുടെ ബിന്നിനടിയിലോട്ട് ഇട്ട് കൊടുക്കുക.
ഓക്കെ, മതി.
നമ്മളുടെ വീടുകളിൽ വരുന്ന വേസ്റ്റ്, പ്ലാസ്റ്റിക്കും റബ്ബറും ഒഴിച്ചിട്ട് ബാക്കി വരുന്ന എല്ലാ വേസ്റ്റുകളും നമുക്കിതുപോലെ കമ്പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഈ വേസ്റ്റ് കൂടെ നമ്മൾ ഓരോ ദിവസം വരുന്ന വേസ്റ്റുകൾ നമ്മൾ ഈ ബിന്നിലേക്ക് ഇടുക. ആ ഇതിൻ്റെ പുറത്ത് ഇനി നമ്മൾ ഇനോക്കുലം കൂടി ഇടണം. ഇത് മൂടത്തക്ക രീതിയിൽ നമ്മൾ ഇനോക്കുലം കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഓരോ ദിവസം ചെയ്യുമ്പോഴും ഈ പ്രോസസ്സ് ചെയ്യണം.
ആ ഓരോ ദിവസം ചെയ്യുമ്പോഴും വേസ്റ്റ് എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തി അത് ഇടുക. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോഴൊക്കെ ഇനോക്കുലം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അതല്ലാണ്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒരു ബിന്നിൽ വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു സമയം കണക്കാക്കി അത് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഇതുപോലെ ഇനോക്കുലം കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഈ ബിന്ന് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇതൊരു മുപ്പത് ദിവസം നമ്മൾ അടച്ച് വെക്കുക.
ആ,
എന്നിട്ട് നമ്മൾ അടുത്ത ബിന്നിൽ ഇത് ചെയ്യുക. അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ നല്ല കമ്പോസ്റ്റായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിലെ ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഇത് ഉപയോഗിക്കാം.
വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇത്
വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട.
ഇങ്ങനെ ആയിരിക്കും പ്രോസസ്സ് ചെയ്ത് വരുന്ന വളമല്ലേ?
ആ ഇതിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമായിട്ടേ ഉള്ളൂ.
മുപ്പത് ദിവസമാണ് വേണ്ടത്.
മുപ്പത് ദിവസം ആകുമ്പം കറക്റ്റ് ഇതായിട്ട് നല്ല കമ്പോസ്റ്റായിട്ടിരിക്കും. ഇതിപ്പോൾ ഇതിനെന്തേലും സ്മെല്ല് വരുന്നുണ്ടോ?
ഇല്ലൊന്നുമില്ല,
ഇതിൽ ഈ പുഴുക്കളെ കാണാനുണ്ടോ? സാധാരണ ബിന്നുപയോഗിക്കുമ്പോൾ വീട്ടമ്മമാരുടെ പരാതി എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ പുഴുക്കൾ വരുന്നു.
ഇല്ല സാധാരണ.
ഇതിപ്പം നമ്മൾ വീട്ടാവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ബിന്നാണ്. ഈ ബിന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇത് വന്നിട്ട് മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ബിന്നാണ്. ഇത് കൂടാണ്ട് നമ്മളിപ്പം ലാർജ് സ്കെയിലിൽ സ്കൂൾസിലായാലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലായാലും ഇപ്പം ലാർജ് സ്കെയിലിൽ വേസ്റ്റ് വരുമ്പോഴത്തേക്കും അവിടത്തേക്ക് നമ്മൾ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ബിന്നും സപ്ലൈ ചെയ്യുന്നുണ്ട്, ആയിരം ലിറ്ററിൻ്റെ ബിന്നും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അഞ്ഞൂറിൻ്റെ ഇതാണ് ഇപ്പോൾ.
അതെ, ഇത് അഞ്ഞൂറ് ലിറ്ററിൻ്റെയാണ്, ഇത് ആയിരം ലിറ്ററിൻ്റെയാണ് ബിന്ന് വരുന്നത്. ഇതിൽ ഏതിലായാലും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്.
ഏതിലാണെങ്കിലും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്.
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആദ്യം ഇനോക്കുലം ഇടുക, അതിൻ്റെ പുറത്തേക്ക് വേസ്റ്റ് ഇടുക, വീണ്ടും അതിനെ ക്ലോസ് ചെയ്യുന്ന രീതിക്ക് ഒരു ലെയർ ഇനോക്കുലം അതിൻ്റെ പുറത്തേക്ക് ഇടുക. ഇത് തന്നെയാണ് സെയിം പ്രോസസ്സ് തന്നെയാണ്. പിന്നെ ഇട്ടതിന് ശേഷം ഒരു മുപ്പത് ദിവസം മാറ്റി വയ്ക്കുക. മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കത് കമ്പോസ്റ്റായിട്ട് ചെടികൾക്ക്, ഇപ്പം സ്കൂൾസും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ ഗാർഡനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കമ്പോസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ആയിരം ലിറ്ററിൻ്റെയാണ്. ഇപ്പം ബൾക്കായിട്ട് ഇപ്പം ഈവൻറ്റ് മാനേജ്മെൻറ്റിലൊക്കെ ആകുമ്പോഴത്തേക്കും വേസ്റ്റൊക്കെ ബൾക്ക് ബൾക്കായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം ഈ ഓഡിറ്റോറിയത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം സ്കൂള് സ്കൂളിനും യൂസ് ചെയ്യാം. അങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് ഈ ആയിരം ലിറ്ററിൻ്റെയും യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ,
ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചസ് ഏകദേശം ഒരു പതിനാല് ജില്ലകളിലോളം എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കോണ്ടാക്ട് ചെയ്താലും നമ്മൾ അവിടത്തേക്ക് വന്ന് ഇൻസ്റ്റാൾ, ഇപ്പം ലാർജ് സ്കെയിലുള്ള ബയോബിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. സ്മോൾ സ്കെയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും.
ഞാനിപ്പോൾ വന്നപ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് പേര് വിസിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് പഞ്ചായത്തിൽ നിന്ന് വിസിറ്റ് ചെയ്തതാണ് അവർ.
അതെ അതെ, പഞ്ചായത്തിൽ നിന്ന് അവർ haritha karma sena യിൽ നിന്ന് വന്നവരായിരുന്നു. അപ്പം അവരുടെ ഇപ്പം ഓരോരോ വീട്ടിലും അവർക്ക് ഈ പുതിയതായിട്ട് ബയോബിനെ നിർമ്മിച്ചിട്ട് അവർക്കൊന്ന് ക്ലാസ് എടുക്കാനായിട്ടായിരുന്നു അവർ വന്ന് വിസിറ്റ് ചെയ്തത്. അപ്പം അവർ കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അവർ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അവിടെയും ഈ ഇനോക്കുലം പ്രിപ്പറേഷൻ നടന്നിട്ട് അവിടെയും ഇതേപോലെ എല്ലാവരും ബയോബിനെ യൂസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
ട്രെയിനിങ് ഒക്കെ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. ഇവിടെ കമ്പനിയിൽ വന്ന് വിസിറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കുന്നുമുണ്ട്.
അതാണ് സ്കൂൾ ഓഫ് വേസ്റ്റ്.
അതെ അതെ. ഇവിടെ ചേർത്തലയിലെ ഫേമസ് ആയിട്ടുള്ള അർത്തുങ്കൽ പള്ളിയുടെ പെരുന്നാളിന് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മുടെ ഈ കമ്പനിയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേസ്റ്റാണ് ദാ നിങ്ങൾ ഈ കണ്ടുവരുന്നത്. ഞങ്ങളിവിടെ വിൻഡ്രോ കമ്പോസ്റ്റിംഗ് വഴിയാണ് ഈ വേസ്റ്റ് മാനേജ് വേസ്റ്റൊക്കെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് വളമാക്കി മാറ്റിയിട്ടുള്ളത്. ഈ അർത്തുങ്കൽ പള്ളിയുടെ പെരുന്നാളെന്ന് പറയുന്നത് ഒരു ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പെരുന്നാളും കൂടിയാണ്. അപ്പോൾ അവിടുത്തെ വേസ്റ്റ് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. അപ്പോൾ അവിടുത്തെ ആ വേസ്റ്റ് മുഴുവനും കളക്ട് ചെയ്തിട്ട് നമ്മൾ ഈ അഗ്രി പോയിന്റിൽ നിന്നാണ് നമ്മൾ ഈ കമ്പോസ്റ്റാക്കി മാറ്റിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇതിപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഏകദേശം വളമായിട്ടുണ്ട്. ഇതിന് നമ്മളിനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കീഴിൽ ഈ ഇതിൻ്റെ കീഴിൽ തന്നെ മുന്നൂറോളം F P C pharma producing കമ്പനീസിലുള്ളവർ കർഷകർ ഈ വളത്തിനെ ഉപയോഗിച്ചിട്ടാണ് അവർ കർഷക കൃഷി ചെയ്തിട്ട് വിളവെടുത്ത് അതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് നിർമ്മിച്ചത്. ഇതിപ്പം നമ്മുടെ സ്ഥാപനത്തിൽ പുതിയതായിട്ട് നിർമ്മിച്ച മെഷീനാണ്. ഇതിപ്പം നമ്മൾ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യാവുന്ന യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള മെഷീനാണ്. ഇപ്പം വലിയ ഫങ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൾക്ക് എമൗണ്ട് ആയിട്ടുള്ള വേസ്റ്റ് വരും. അത് നമ്മൾ ഡയറക്റ്റായിട്ട് കമ്പോസ്റ്റിൽ കൊണ്ട് ഇടുന്നതിന് പകരം ഈ മെഷീനിൽ യൂ ഇട്ടതിന് ശേഷം അതിനൊന്ന് ക്രഷ് ചെയ്തിട്ട് കമ്പോസ്റ്റിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുപ്പത് ദിവസത്തിൽ കമ്പോസ്റ്റ് ആവുന്ന വേസ്റ്റൊക്കെ നമുക്കൊരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടുന്നതായിരിക്കും. ഇതിനി എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഇതിപ്പം വലിയ വാഴക്കൊലയുടെ ഒക്കെ വേസ്റ്റാണ്. അതൊക്കെ ഇട്ടാൽ പോലും അത് നല്ലപോലെ ക്രഷായിട്ട് വരുന്നതായിരിക്കും. അല്ല കേട്ടോ.
ഇത് വളരെ നിസ്സാരമായിട്ട് ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഈ മെഷീൻ്റെ ജസ്റ്റ് ഒരു സാമ്പിൾ, ഒരു ഡെമോ പീസ് മാത്രമാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് ഫിറ്റിങ്സ് വരുന്നുണ്ട്. കൺവെയർ ബെൽറ്റ് അടക്കം ഒരാൾക്ക് തന്നെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മൾ അടുത്ത് നമ്മൾ വർക്ക് ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഭാവിയിൽ എല്ലാ പഞ്ചായത്തുകളിലും എടുക്കുകയാണെങ്കിൽ, ഒരു പഞ്ചായത്തിൽ നമ്മളിത് എടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ പരിസരത്ത് വരുന്ന എല്ലാ വേസ്റ്റുകളും നമുക്കിതിനകത്ത് തന്നെ നമുക്കിത് ക്രഷ് ചെയ്ത് ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്ലാന്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വളരെ നല്ലൊരു മെഷീനാണിത്. haritha karma sena ആൾക്കാർക്കാണെങ്കിലും ആർക്കും ഇതെടുത്ത് നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് തുടങ്ങാവുന്നതാണ്, samrambham തുടങ്ങാവുന്ന രീതിയിൽ.
ഞാനിന്ന് ഷൂട്ട് ചെയ്തത് മുഴുവൻ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നാണെന്നുള്ളത് എനിക്ക് തന്നെ വിശ്വാസമായില്ല. കാരണം വേറൊന്നുമല്ല, ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും എനിക്ക് മൂക്കുപൊത്തേണ്ടി വന്നിട്ടില്ല. ഒരു മണവുമില്ല. സാധാരണ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് പോലെയേ ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളൂ. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കിയാൽ Kerala മാലിന്യമുക്തമായി തീരുമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. Agripoint എന്ന സ്ഥാപനത്തിന്, ഈ ആശയത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.